എല്ലാവരും ഈ ബിഗ് ബോസിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല മോനെ. നിങ്ങളുടെ സമയമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോകും. എല്ലാ ബുദ്ധി എല്ലാവരും കൊടുക്കൂലേ? ആ ബുദ്ധി ഏത് ബുദ്ധി എടുത്ത് പ്രയോഗിക്കണമെന്ന് നമ്മളെ തീരുമാനിക്കണേ.
Akbar itself is an amazing, super talented person.
ഒരു നിമിഷ കവിയാണ്.
Deserving ആയിട്ടുള്ള ഒരാൾ.
He has done a beautiful job.
PR-ന്റെ support ഇല്ലാതെ, ജനങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് PR-ന്റെ സപ്പോർട്ട് ഇല്ലാതെ ജയിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എക്സാക്ട്. സമയപരിമിതി മൂലം thank you so much for coming here.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ PR ആരെന്നറിയോ? നമ്മൾ നമ്മുടെ സമയം എടുത്ത് കൈ പിടിക്കരുത്.
സമയം.
അങ്ങനെ സമയം നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ സമയമുള്ള നമുക്ക് സമയത്തിന് വിലയുണ്ട്. നിങ്ങളുടെ സമയത്തിന് പോലെ നമുക്ക് സമയത്തിന് വിലയുണ്ട്, ഇല്ലേ?
ഹലോ ഗൈസ്, നമസ്കാരം. അക്ബർ ഖാൻസ് Maayaa Diwaane. നമ്മളെ ബിഗ് ബോസിലുള്ള അക്ബർ ഖാന്റെ അപ്പം അവരിറക്കുന്ന പുതിയൊരു ആൽബം, അതിന്റെ ഒരു ലോഞ്ച് ഈവന്റ് ആണ് ഇത്. ഓൾറെഡി യൂട്യൂബിൽ അപ്പായിരുന്നു. സോ കയറി ചെക്ക് ചെയ്യൂ. അപ്പൊ നിങ്ങൾ ഇതിന് കാണാൻ, ഇതിന് ശേഷം കാണാൻ പോകുന്ന ഫുട്ടേജ് is on YouTube. മറ്റൊന്നും പറയാനുള്ള, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ബെൽ ഐക്കൺ മറക്കാണ്ട് ക്ലിക്ക് ചെയ്യുക. എന്റെ ഇതിന് തൊട്ടുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കൂ. കുറേ മൂവി റിലേറ്റഡ് കണ്ടന്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾറൈറ്റ്, അപ്പം അതൊക്കെ തന്നെ. Thank you and continue watch.
ഏറെ സ്നേഹപൂർവ്വം, ഏറ്റവും സന്തോഷപൂർവ്വം, ഏറ്റവും ബഹുമാനപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു. All of them, please be here. Mister Robin, എന്താണ് ഈ ഒരു വീഡിയോനെ പറ്റി ഞങ്ങളോട് സംസാരിക്കാനുള്ളത്? അതാണ് ഞങ്ങൾക്ക് ആദ്യം കേൾക്കേണ്ടത്. ആൻഡ് ഓൾസോ സുഖമാണോ? How is life? And Aarathi ചേച്ചി എങ്ങനെ ഇരിക്കുന്നു? സുഖമായിട്ട് പോകുന്നു? ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? ആൻഡ്
വരാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ Maayaa Diwaane ആദ്യം കാണാൻ പറ്റി അല്ലേ? സോ എനിക്ക് എസ്പെഷ്യലി അതിന്റെ കൊറിയോഗ്രാഫി, സിനിമാറ്റോഗ്രാഫി ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വിഷ്വൽസ് ആണ്. പിന്നെ അക്ബറിന്റെ വോയിസ് ഒബ്വിയസ്ലി നല്ലതാണ്. ഞാൻ നേരത്തെ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. സോ എന്താ പറയുക, ഒരു ഓൾ ടുഗദർ നല്ലൊരു മ്യൂസിക് വീഡിയോ ആയിരുന്നു. And all the very best. ഇനി ഇത് വൈറൽ ആവട്ടെ, ഒരുപാട് പേര് ഇത് റീൽസ് ചെയ്യട്ടെ. പിന്നെ ആൻഡ് ഇതിന് പിന്നിൽ എഫേർട്ട് ഇട്ട എല്ലാവർക്കും ഒരു big hats off and thank you so much. Thank you.
Alright. So by the way, എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഒരു എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അക്ബർ ഖാൻ അവിടെ തകർത്ത് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്ബർ ഖാന്റെ പെർഫോമൻസിനെ പറ്റി എന്താണ് ഡോക്ടർ റോബിന് സംസാരിക്കാനുള്ളത്?
അക്ബർ മാത്രമല്ല, അതിലെല്ലാവരും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. അതിൽ എവിക്റ്റായ എല്ലാവരും നന്നായി പെർഫോം ചെയ്തവരാണ്. സോ ഞാൻ വിചാരിക്കുന്നത് ലൈക്ക് ഈ ഒരു ഷോവിന്റെ അകത്ത് I mean participate ചെയ്യാൻ പറ്റിയ എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്. സോ എല്ലാവരും എല്ലാവരുടെ എഫേർട്ട് ഇടുന്നുണ്ട്. സോ അതിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാർ മാത്രം ജയിക്കട്ടെ, PR-ന്റെ സപ്പോർട്ട് ഇല്ലാതെ ജയിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എക്സാക്ട്ലി. PR-ന്റെ സപ്പോർട്ട് ഇല്ലാതെ ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റിയതിനു ശേഷം തന്നെ ടോപ്പ് വൺ അടിക്കട്ടെ, കപ്പടിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആൻഡ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാമോ, ആരായിരിക്കും ജയിക്കാൻ പോവുക എന്നുള്ള ഒരു ഗസ് ചെയ്യാമോ?
ഞാൻ ആക്ച്വലി ഷോ മൊത്തത്തിൽ കാണാറില്ല. സോ അതുകൊണ്ട് എനിക്കത് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ബട്ട് ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ PR-ന്റെ സപ്പോർട്ട് ഇല്ലാതെ ജനങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വിജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്നാലല്ലേ അതിനൊരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ ഷോ കൊണ്ട് ആ കാര്യമില്ലല്ലോ. എങ്കിൽ പിന്നെ കുറച്ച് കാശ് PR-നെ ഏൽപ്പിച്ചിട്ട് ഷോയിൽ പോയി ചുമ്മാ ഇരുന്നാൽ പോരെ, അല്ലേ? സോ അങ്ങനെ ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ വിന്നർ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എക്സാക്ട്ലി, അങ്ങനെ തന്നെ പോകട്ടെ. ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ തന്നെ ബിഗ് ബോസ് കപ്പ് ഇത്തവണ ഉയർത്തട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും ആശംസിക്കുന്നു. And
all the best അക്ബറിനും അതിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും all the best.
all right, so thank you so much. ഇനി എനിക്ക് beautiful, very talented, the entrepreneur, the business woman, the very beautiful Shobha Viswanathan. And സ്ക്രീനിൽ കാണുന്നതിനേക്കാളും വളരെ സുന്ദരിയാണ് നേരിട്ട് കാണുമ്പോൾ. You looking very beautiful. അപ്പോൾ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? Maayaa Diwaane കണ്ടു, എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് അങ്ങേക്ക് ലഭിച്ചതെന്ന് അറിയാം. ഈ ഒരു മൊമെന്റിൽ എന്താണ് ഞങ്ങളോട് സംസാരിക്കാനുള്ളത്? ഓൾസോ അക്ബർ ഖാനാണ് ഇതിന്റെ ലീഡിംഗ് റോൾ ചെയ്തിരിക്കുന്നത്. അക്ബർ ഖാന്റെ ബിഗ് ബോസിലെ പെർഫോമൻസും അതോടൊപ്പം തന്നെ മായാ ദിവാനയിലെ പെർഫോമൻസും എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്ന് വിലയിരുത്തി പറയാമോ?
ഓണത്തിന്റെ ഇടയിൽ കൂടെ പുലി പുട്ട് കച്ചവടം അല്ലേ?
എന്നാലും മാമിന്റെ വാക്കുകൾ എല്ലാവരും ഞങ്ങൾ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക.
First of all, a very good evening to everyone. നമസ്കാരം. എന്താ പറയാ, മായ ദിവാനിനെ പറ്റി തന്നെ ആദ്യം പറയാം. എന്റെ പെട്ടെന്ന് തീർന്നു പോയി എന്നായിരുന്നു. ഞാൻ അവനോട് ചോദിക്കാം, അയ്യോ തീർന്നു പോയോ എന്ന്. So it was really good. Like she said, it was a visual treat. So big round of applause to the whole team. ഇതൊന്നും പോരാ കൊടുത്ത കൈയടി, ഒരു വലിയ കൈയടി കൊടുക്കാം. സോ ഹോൾ ക്രൂ നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് അക്ബറിന്റെ ഡാൻസ് ഞാൻ ഇന്ന് കണ്ടതേ ഉള്ളൂ. നിവിൻ മറ്റേ ബെലി ഡാൻസിങ് കളിപ്പിക്കുന്നത് കുറെ കഷ്ടപ്പെട്ടവൻ. പക്ഷെ ഇതിൽ അവൻ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കളിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ ഇവൻ ഡാൻസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, അയ്യോ തീർന്നു. But he has done a beautiful job. Big round of applause to the choreographer.
Alright, so already big ബോസിൽ പോയിട്ടുണ്ടായിരുന്നു, അക്ബറിന്റെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. മായാ ദിവാനയിലെ ഈ ഒരു പെർഫോമൻസ് ഒബിയസ്ലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും.
നന്നായിട്ടുണ്ട്, വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. അവിടെ അതിനകത്ത് പോയിട്ട് എനിക്ക് പറയാനുള്ള, and I don't know why he wanted a lyricist, because Akbar itself is an amazing super talented person.
ഒരു Nimisha കവിയാണ്.
I have to say, because അവൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ആ വരുന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള അവിടെ വെച്ച് അപ്പം തന്നെ സ്പോട്ടിന് ചെയ്യുന്ന പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ആ ഒരു ടാലന്റ് ഉണ്ട്? കേരളത്തിൽ തന്നെ എത്ര പേർക്ക് ആ ടാലന്റ് ഉണ്ട്? അപ്പോൾ so he's super talented in that way. I am not saying that like the lyrics ഗംഭീരമായിട്ടുണ്ട്. Even the music ഇവിടെ നിന്ന് പാടിയപ്പോൾ തന്നെ എനിക്ക് it took me to a different world. So thank you so much. Beautiful song ആണ്. I am sure ഇത് റിപ്പീറ്റ് അടിച്ച് കേൾക്കാൻ പറ്റുന്ന ഒരു, എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു വീഡിയോ എന്നതിനെക്കാട്ടി പാട്ട് I am sure it's gonna stuck to everyone's heart. പിന്നെ ഞാൻ അതിനകത്ത് പോയപ്പം പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അനീഷിന്റെ കൂടെ ഉള്ള ഒരു കോംബോ സീൻ ഉണ്ടായിരുന്നു. ആ സീനിനെ സ്പെഷ്യൽ ആക്കിയത് അക്ബറിന്റെ ആ ഒരു പാട്ടാണ്. അതെടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. സോ അവിടെയും അവൻ സ്കോർ ചെയ്തു. So anyways, all the very best. I am so happy that he top 10-ൽ വരിക എന്ന് പറയുന്നത് തന്നെ it's not easy guys. നമ്മളിവിടെ നിന്ന് നമ്മളെ എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾ പറയാണ്. പുറത്തുനിന്ന് ഉള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും കളിയാക്കാം, ഡിഗ്രേഡ് ചെയ്യാം, ഡിഫെയിം ചെയ്യാം, പല രീതിയിൽ PR വെച്ചിട്ടായാലും ചെയ്യാം. എന്നിട്ടും ഇത്രയും ദിവസം 10 ദിവസം അവരെല്ലാവരും അവിടെ നിൽക്കണമെങ്കിൽ it's and again അവിടെ നിന്ന ഇത്രയും 21 24 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. Big round of applause to you guys. And lot of people got out because again ഈ പറയാണ് PR-ന്റെ ഒരു കാരണം. ഒരുപാട് നല്ല ഇവിടെ ഇരിക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും നല്ല കണ്ടസ്റ്റൻസും ഒക്കെ പെട്ടെന്ന് പുറത്ത് പോയി. That's also unfair what I feel. So പ്രേക്ഷകരുടെ സപ്പോർട്ടോടുകൂടി ഇപ്രാവശ്യം ഒരാൾ കപ്പ് തൂക്കട്ടെ, അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെ ആവട്ടെ. ജനങ്ങളുടെ മനസ്സ് കയ്യേറി തന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് വിന്നർ കപ്പ് ഉയർത്തട്ടെ എന്നാണ് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്.
ജനങ്ങളുടെ
ആൻഡ് അതോടൊപ്പം തന്നെ എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഇത്തവണ അവിടെ പോയപ്പോ എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? നിങ്ങൾ മൂന്ന് പേരുടെ പ്രസൻസിലെ heartily welcome the backbone and the strong pillar of Akbar Khan, the very beautiful, the very gorgeous, the warrior Akbar Khan's wife, please be here. അതോടൊപ്പം തന്നെ ഉമ്മയെ കൂടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome ഉമ്മ. സോ നിങ്ങളിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് ഒരാളോട് കൂടെ അഭിപ്രായം ചോദിക്കാനുണ്ട്. ജിന്റോ ചേട്ടാ, വീഡിയോ കണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് അറിയാം, കാരണം മനസ്സ് നിറഞ്ഞായിരുന്നു ജിന്റോ ചേട്ടൻ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നത്. എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? ആൻഡ് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് വിന്നറായ ജിന്റോ ചേട്ടൻ എന്താണ് സംസാരിക്കാനുള്ളത്? ഇപ്പൊ ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ ആരാണ് വിന്നർ ആവുക എന്ന് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. സോ എന്താണ് പറയാനുള്ളത്?
ഗുഡ് ഈവനിങ് എല്ലാവരും. അടിപൊളിയല്ലേ? നമ്മൾ ആര് വിൻ ചെയ്യാൻ ആഗ്രഹിക്കണേ? ഈ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മൾ ആര് വിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു? നിങ്ങളെല്ലാവരും ആരെങ്കിലും ഒരു പേര് എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. ആരുടെ പേരാണ് ഓർക്കണ കേൾക്കണമെന്ന് അറിയാലോ. ആ എല്ലാവരും അക്ബർക്ക ജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഞാനും അക്ബറൊക്കെ ജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും ജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഈ ബിഗ് ബോസിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നല്ല മോനെ. അതായത് നന്നായിട്ട് കളി പഠിച്ചിട്ട് എന്താ പറയാ, ഈ ദൈവം എല്ലാവർക്കും എല്ലാ ബുദ്ധിയും കൊടുക്കും ഇല്ലേ? എല്ലാ ബുദ്ധി എല്ലാവർക്കും കൊടുക്കൂലേ? ആ ബുദ്ധി ഏത് ബുദ്ധി എടുത്ത് പ്രയോഗിക്കണമെന്ന് നമ്മളെ തീരുമാനിക്കണേ. എവിടെ ഏത് ബുദ്ധി എടുത്ത് തീരുമാനിക്കണം. മണ്ടനാവണടുത്ത് മണ്ടനാവണം, നല്ല ബുദ്ധിമാനാവണടുത്ത് ബുദ്ധിമാനാവണം, അല്ലാതെ ഹീറോ ആവണടുത്ത് ഹീറോ ആവണം. അല്ലാതെ ഒന്നും എപ്പോഴും ഒരു ലെവലിൽ നിന്നിട്ട് നിങ്ങൾ വിൻ ചെയ്യാന്ന് വിചാരിക്കണ്ട, നടക്കില്ല.
നമ്മുടെ സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട്. സ്റ്റേജിലേക്ക് വിളിക്കണോ അദ്ദേഹത്തിന്? വേണ്ടല്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബിഗ് ബോസിൽ ആര് വിൻ ചെയ്യും എന്ന് ചോദിച്ചാൽ ഞാൻ പറയണ ആരൊക്കെയെന്ന് അറിയോ?
ആരാണ്?
അതായത് ഇപ്പൊ ഉള്ള ഫൈനലിസ്റ്റ് ഇല്ലേ, അതായത് ശരിക്കും അവിടെ ചെന്ന് കയറിയേക്കണ ഈ എല്ലാവരും, ഈ തവണ എത്ര പേര് അവിടെ കയറിയായിരുന്നു? അപ്പനി എത്ര പേരുണ്ടായിരുന്നു? അപ്പനി 24 പേരാണോ? ഈ 24 പേരും വിന്നറാണ് എൻ്റെ അഭിപ്രായത്തിൽ. എൻ്റെ മനസ്സിൽ ആ 24 പേരും വിന്നറാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ നിന്ന് സെലക്ട് ചെയ്ത് ഏഷ്യനെറ്റ് ആ പ്ലാറ്റ്ഫോമിൽ കൊന്നു നേരത്തെ ആ 24 പേരും വിന്നറാണ്. പക്ഷേ അവരെ ഓരോ സാഹചര്യങ്ങൾ, അവരുടെ ഓരോ സാഹചര്യങ്ങൾക്ക് അവർ കളിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഓരോ പ്രശ്നം കൊണ്ട് അവർ കളിക്കാൻ പറ്റുന്നില്ല, അതൊക്കെ ആയിരിക്കും. പിന്നെ ഒരു PR കൊണ്ടൊന്നും ഇവിടെ ആരും ജയിക്കില്ല, അതൊക്കെ നിങ്ങൾക്ക് തോന്നണം കേട്ടോ. കാരണം PR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ PR ആരെന്നറിയോ? ഇതേ നിൽക്കുന്ന മീഡിയാസാണ്. ഈ നിൽക്കുന്ന മീഡിയാസാണ് നമ്മുടെ PR, ഉറപ്പ്. കാരണം നമ്മൾ അവിടെ ഇടുന്ന കണ്ടന്റ്, അത് അവിടെ ആരൊക്കെ എന്തൊക്കെ കളിക്കണു, ആ കളിക്കണ കണ്ടന്റ് ബിഗ് ബോസ് പുറത്തിട്ടില്ലെങ്കിൽ പോലും ഇവര് ലൈവിൽ കയറി എടുത്ത് പുറത്തിടും. അപ്പൊ ആരാ PR? നമ്മള് ഇവർക്ക് ഒരു പണിയില്ലാന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടാവും, പറയും ആൾക്കാർ പറയാറില്ലേ, ഒരു പണിയില്ലാന്ന് പറഞ്ഞ് നടക്കാറുണ്ട് ആൾക്കാർ പറയാറുണ്ട്.
സോ ഓൾ റൈറ്റ്, ഇനി എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്.
പക്ഷെ ഞാൻ പറയില്ല, ഇവരുടെ ഓരോ പണി കൊണ്ടാണ് ഈ നിൽക്കുന്ന ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. ഞാൻ 100% പറയണം. അതായത് ഈ ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത് ഈ നിൽക്കുന്ന ഓരോ മീഡിയാസിന്റെ പണി കൊണ്ടാണ്, അല്ലേ?
യെസ്, കറക്റ്റ് ആണ്. അതെ, കറക്റ്റ് ആണ്.
അല്ലാതെ ആരും ഇതുവരെ ഒരു PR-നെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് ആരും വിൻ ചെയ്യില്ല. കാരണം അവര് അവിടെ കളിച്ച് അവർക്ക് കണ്ടന്റ് ഇടാനുള്ള സാധനം അവിടെ ഉണ്ടെങ്കിൽ മാത്രം അവർ ഇവർക്ക് എടുത്തുള്ള സാധനം ഇടും.
യെസ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. സോ യെസ്, നമ്മുടെ സമയപരിമിതി മൂലം നമുക്ക് ഈ ഒരു സെഷൻസ് അവസാനിപ്പിക്കുകയാണ്. Well, thank you so much for coming here and thank
എൻ്റെ കയ്യിൽ മൈക്ക് വന്നാൽ ഞാൻ പറയും, അതാണ് കുഴപ്പം. നമ്മൾ സമയം എടുത്ത് കൈ പിടിക്കരുത്. നമുക്ക് പറയാൻ നമ്മൾ പറയും, അങ്ങനെ സമയം നോക്കിയിട്ട് കാര്യമില്ല.
സമയമില്ല.
മനസ്സിലായോ? നമ്മുടെ സമയമുള്ള നമുക്ക് സമയത്തിന് വിലയുണ്ട്. നിങ്ങളുടെ സമയത്തിനെ പോലെ നമുക്ക് സമയത്തിന് വിലയുണ്ട്, ഇല്ലേ? നിങ്ങളുടെ സമയത്തിന് വിലയുണ്ടെങ്കിൽ നമ്മുടെ സമയത്തിന് വിലയുണ്ട്. നിങ്ങളുടെ സമയം എടുത്ത് പിടിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ വന്നേ?
പിന്നെ അല്ല.
അല്ല, പിന്നെ ആരുടെ സമയത്തിന് വന്നേ? ഇവരുടെ സമയം നോക്കിയാണ് ഞാൻ വന്നത്. നിങ്ങളെ ക്ഷീണിച്ചു ഞാൻ വന്നു. അപ്പൊ എൻ്റെ സമയത്തിന് എനിക്ക് വിലയുണ്ട്. നിങ്ങളുടെ സമയമില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോകും. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്ക് സമയമുണ്ട്, ഇല്ലേ? പിന്നെ അത് അക്ബറുടെ നമ്മുടെ ഡാൻസ് പെർഫോമൻസ് നമ്മൾ കണ്ടു, അടിപൊളിയായിരുന്നു. അടുത്ത് കൂടെ ചെയ്തിരുന്ന ആൾക്കാരല്ലേ ആ കുട്ടി അല്ലേ? ഞാൻ നേരത്തെ മുതൽ അറിയണ ആ കുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ആ നായികയായിട്ട് ചെയ്ത കുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇതേ കുഞ്ഞു കുട്ടിയായിരുന്നു. സ്റ്റേജിലേക്ക് വരുമോ? Come on stage please, come on stage, come on, come on please, come on stage.
ആ കുട്ടിയാണ് ഈ പറഞ്ഞ ഇതിനകത്ത് നായികയായിട്ട് ചെയ്തത്.
So heartily welcome, very beautiful, the talented Harshita onto the dais. Welcome, Harshita.
Hi, welcome, welcome, welcome. Hi, welcome, come on. ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ കുറേ നല്ല മൂവി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയുമോ എനിക്കറിയില്ല. ഇത് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഇന്റർവ്യൂ എടുത്താൽ മതി, അപ്പോൾ മനസ്സിലാവും. അത് അത്രയും നല്ല മൂവികളോടെ ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുട്ടി ഇവിടെ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വിന്നർ ആയതുകൊണ്ടല്ല, മനസ്സിലായോ? അപ്പൊ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പോയി ഒരു വിന്നർ ആയെന്ന് വെച്ചാൽ ആരും ഒന്നും ആവൂല. ഞങ്ങളെല്ലാവരും ഒരു ചാൻസ് തന്നുള്ളൂ ഞങ്ങൾക്ക് എല്ലാവർക്കും.
അവള് ബിഗ് ബോസിൽ
ഞങ്ങൾക്ക് എല്ലാവർക്കും ഏഷ്യാനെറ്റ് ഒരു ചാൻസ് തന്നെ. ആ ചാൻസ് ഉപയോഗിക്കാൻ പഠിക്കുന്നവർ കയറിപ്പോവും, അല്ലാതെ അല്ലാത്തവരൊക്കെ ഇത് എങ്ങനെ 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 കിടക്കും കേട്ടോ. അപ്പൊ അക്ബർ വിന്നായി വരട്ടെ. ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. കാരണം നല്ല പെർഫോം ചെയ്ത നമ്മുടെ കുട്ടിക്ക് കൊടുക്കാം. ഈ കുട്ടി ചെയ്ത പടങ്ങളൊക്കെ ഒന്ന് പറയും ജസ്റ്റ് ഒന്ന്.
എന്താ ഞാൻ പറയണ്ടേ? ഞാൻ ഷോർട്ട് ഫിലിംസ് ആയിരുന്നു ആദ്യം ചെയ്തത്. സൈലന്റ് റെയിൻ ഒരു ഷോർട്ട് ഫിലിം ആയിരുന്നു. അതിലെനിക്ക് ബെസ്റ്റ് ചൈൽഡ് ആർട്ടിസ്റ്റിൻ്റെ അവാർഡ് കിട്ടി. പിന്നെ നൊമ്പരക്കൂട് എന്നൊരു ഫിലിം ചെയ്തൊരു ഓഫ് ബീറ്റ് മൂവിയാണ്. അതിന് ഇന്റർനാഷണൽ അവാർഡ് കിട്ടി. അപ്പം I am really happy to be a part of Maayaa Diwaane and thank you so much.
ഈ ചെറുപ്പം ചെയ്തുള്ളതായിരുന്നു.
അതാണ് സൈലന്റ് റെയിൻ. അതെ.
അപ്പോൾ ഓക്കെ, അപ്പോൾ എൻ്റെ സമയം കഴിഞ്ഞു. എന്തായിരുന്നാലും ഞാൻ മൈക്ക് കൈമാറാണ്. എൻ്റെ സമയം എന്തായാലും ഞാൻ തീരുമാനിക്കണേ, ഇവരല്ല. അതുകൊണ്ടാട്ടോ, sorry.
Alright, so thank you so much. And അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കടന്നു വന്നിരിക്കുന്ന ജിന്റോ ചേട്ടനോട് ഏറെ സ്നേഹപൂർവ്വം ഏറ്റവും സന്തോഷപൂർവ്വം തന്നെ നന്ദി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഒരു റോബി ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്. റോബി ചേട്ടാ, അക്ബർ ഖാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുണ്ട്. കാരണം ബിഗ് ബോസിലെ one of the strongest contestant ആയിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ആ ഒരു പവർ, ആ ഒരു ഓഡിയൻസ് സപ്പോർട്ട് ഇന്നേ വരെ ഇതേപോലെ നമ്മളെല്ലാവരും ആകർഷിച്ചിട്ടില്ല. സോ ആകർഷിച്ചിട്ടുണ്ട് ബേസിക്കലി. സോ എന്താണ് ഈ ഒരു മൊമെന്റിൽ പറയാനുള്ളത്? അക്ബർ ഖാന്റെ പെർഫോമൻസ് ആണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അക്ബർ ഖാന്റെ പെർഫോമൻസിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാമോ ബിഗ് ബോസിലെ?
Bigg Boss. Okay, so അക്ബറിന്റെ റീൽസാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. എനിക്ക് ഫുള്ളായിട്ടും പിന്നെ അത് ആ ഒരു ഇമോഷൻ ഇൻ ഡെപ്ത് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ കണ്ടിട്ടുള്ളതിൽ എനിക്ക് വൺ ഓഫ് the best ആയിട്ട് തോന്നിയതാണ്. പിന്നെ പോകുന്ന ടൈമിലാണെങ്കിലും, മസ്താനി പോകുന്ന ടൈമിലാണെങ്കിലും അധികം ആ കുട്ടീനെ പ്രൊവോക്ക് ചെയ്യാതെ വിട് പോട്ടെ എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റി നന്നായിട്ട് തോന്നി. അത് കാരണം വേണമെങ്കിൽ തിരിച്ച് കളിയാക്കാമായിരുന്നു, പക്ഷെ അത് ചെയ്യാതെ ഈവൻ ആര്യം ചെയ്യുന്ന ടൈമിൽ പോലും വേണ്ട എന്ന് പറഞ്ഞില്ലേ. സോ it's like നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നി. സോ നല്ലൊരു മനുഷ്യനായിട്ട് എപ്പോഴും ഇരിക്കട്ടെ ഇതേപോലെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you. And അക്ബറിനെ വളർത്തിയ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷം കാണും. ആൻഡ് വൈഫ് ലൈക്ക് എന്താ പറയുക, he's making you proud, proud ആക്കുന്നുണ്ട്. സോ നന്നായിരിക്കട്ടെ. Thank you.